നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഏഴാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പശ്ചിമ ബംഗാളിന് മുകളിലായിട്ട് നിലനിന്നിരുന്ന ചക്രവാത ചുഴി ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ചു. ഇതിനൊപ്പം തന്നെ തെക്കൻ ഗുജറാത്ത് തീരം മുതൽ തെക്കൻ കർണാടക തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം കൂടി മഴ സാധ്യത ശക്തമായി തുടരും. ജൂലൈ ആറ്, ഒൻപത്, പത്ത് തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ മൂന്ന് ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സെൻട്രൽ സെക്ടറൽ സ്കോളർഷിപ്പ്, അതും പ്ലസ് ടു കോഴ്സുകളിൽ എൺപത് ശതമാനവും അതിന് മുകളിൽ മാർക്ക് വാങ്ങി വിജയിച്ച ഇപ്പോൾ ബിരുദ കോഴ്സുകൾക്ക്, അതായത് ഡിഗ്രി കോഴ്സുകൾക്ക് ഒന്നാം വർഷം ഇപ്പോൾ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ മുൻപ് ആപ്ലിക്കേഷനൊക്കെ തന്നെ സമർപ്പിച്ചിരുന്ന വിദ്യാർത്ഥികൾക്കും അത് പുതുക്കലിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് പതിനായിരം രൂപ വരെ സാമ്പത്തിക സഹായമായിട്ട് സ്കോളർഷിപ്പ് ആനുകൂല്യമായിട്ട് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, വിദ്യാർത്ഥിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കുന്നത്. വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും തെരഞ്ഞെടുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികം കുറഞ്ഞവർക്കും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കും എല്ലാം തന്നെ ഇതിൽ മുൻഗണനയും ലഭിക്കും. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ സെൻട്രൽ സെക്ടറൽ സ്കോളർഷിപ്പ് സ്കീമിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക്, അതും നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന ഒരുപാട് ഭൂരിഭാഗം വരുന്ന വിദ്യാർത്ഥികൾക്കും ആനുകൂല്യം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളുടെ തന്നെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ ഒരു സ്കോളർഷിപ്പ് ധനസഹായം എത്തുന്നത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നിങ്ങൾക്കിപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ എട്ടിന് സ്വകാര്യ ബസ് പണിമുടക്ക്, ഒൻപതാം തീയതി ദേശീയ പണിമുടക്ക് എന്നിങ്ങനെ രണ്ട് പണിമുടക്കുകളാണ് ഈ ആഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ രണ്ട് പണിമുടക്കുകളും ജനജീവിതം താറുമാറാക്കുമോ എന്ന ആശങ്ക ഇപ്പോൾ ശക്തമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ബുധനാഴ്ച ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലേബർ നിയമം പരിഷ്കരിക്കുക, മിനിമം വേതനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള സമരത്തിന് I N T U C ഉൾപ്പെടെയുള്ളവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചൊവ്വാഴ്ച സ്വകാര്യ ബസ് അസോസിയേഷനും പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എട്ടാം തീയതി സൂചനാ പണിമുടക്കും ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരവുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് അത് അൻപത് ശതമാനമാക്കണമെന്ന ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി മുതലാണ് ജൂൺ മാസത്തെ പെൻഷൻ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചത്.
ഇനി ജൂലൈ മാസത്തിൽ സാധാരണ ലഭിക്കുന്ന തീയതിക്ക് ശേഷം മാത്രമായിരിക്കും തുക ലഭിക്കുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് നിലവിൽ കുടിശ്ശികയുണ്ട്. അത് അടുത്ത മാസം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഉറപ്പില്ല. കാരണം സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി മുതലാണ് ഓണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ സാധാരണത്തെ പോലെ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്ത് സെപ്റ്റംബർ മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അത് ആ മാസം തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി അതല്ല എങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാക്സിമം വൈകിപ്പിച്ചുകൊണ്ട് ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറിനൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓണത്തിന് മുൻപ് എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലുള്ള വിതരണവും ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ജൂലൈ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് നമുക്ക് ലഭിക്കുക. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറിനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. ഓണത്തിന് മുൻപ് ഏതായാലും തന്നെ ഒരു മാസത്തെ തുകയോടൊപ്പം തന്നെ കുടിശ്ശിക കൂടി എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ഞായറാഴ്ച സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നു. ഒരു ദിവസത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ശനിയാഴ്ച സ്വർണ്ണവില ഉയർന്നത്. എൺപത് രൂപയാണ് പവന് ശനിയാഴ്ച കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസങ്ങളിലെ സ്വർണ്ണവില വർധനവിന് ശേഷമാണ് ശനിയാഴ്ച സ്വർണ്ണവില കുറഞ്ഞത്. മൂന്ന് ദിവസം കൊണ്ട് സ്വർണത്തിന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതിനൊരു ആശ്വാസം എന്ന നിലയിൽ ശനിയാഴ്ച നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.